ലോകം മുഴുവൻ ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ സംഭവമായിരുന്നു അമേരിക്കയിലെ യൂത്താ വാലി യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ചാർലി കിർക്ക് എന്ന മുപ്പത്തിയൊന്നുകാരനായ യുവ റിപ്പബ്ലിക്കൻ നേതാവ് അദ്ദേഹത്തിൻ്റെ വെടിവേറ്റുള്ള അദ്ദേഹത്തിൻ്റെ മരണം. എന്ന് വെച്ചാൽ ഡൊണാൾഡ് ട്രംപ് അടക്കം, ജെ ഡി വാൻസ് അടക്കം, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കം നിരവധി ലോക രാഷ്ട്രീയ നേതാക്കളാണ് ഇതിനെ അപലപിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ അപലപിച്ച വലിയ ലോ രാഷ്ട്ര നേതാക്കൾ അപലപിച്ചു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കുക എത്രത്തോളം പ്രാധാന്യമുള്ള വ്യക്തിത്വമായിരുന്നു അമേരിക്കയിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എന്നുള്ളത്. അത്രയും വലിയൊരു വ്യക്തിത്വം അമേരിക്കയിൽ വെടിയേറ്റ് മരിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ക്രിസ്തീയതയോട് ചേർന്ന് നിൽക്കുന്ന നിലപാടുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ രാഷ്ട്രീയ നിലപാടുകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വെടിയേറ്റുള്ള മരണം ഒരുപക്ഷെ അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുകയാണ്, ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. വലതുപക്ഷ ദേശീയവാദികളോടുള്ള ഇടതുപക്ഷത്തിൻ്റെ നിലപാടുകളാണോ ഈ ആക്രമണത്തിന് പിന്നിലും ഈ കൊലപാതകത്തിന് പിന്നിലും ഉള്ളത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നിലപാടിൽ ചർച്ച ചെയ്യുന്നത്. എൻ്റെ കൂടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് റോസ് ജോൺ. ഇന്ന് ഒരു രീതിയിൽ പറഞ്ഞാൽ അമേരിക്ക മാത്രമല്ല, ലോകം മുഴുവൻ ഒരു പാനിക്കായിരിക്കുകയാണ് അമേരിക്കയിൽ നടന്ന ഈ ഒരു കൊലപാതകത്തിൻ്റെ പേരിൽ. എന്ന് വെച്ചാൽ ചാർലി കിർക്ക് അദ്ദേഹം ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്, വെടിയേറ്റ് മരിച്ചിരിക്കുകയാണ്. ഓർക്കുക, അദ്ദേഹം വെടിയേറ്റ് മരിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ അമേരിക്കയിലെ ആയുധത്തിൻ്റെ, സാധാരണക്കാരുടെ കയ്യിൽ ആയു ആയുധമിരിക്കുന്ന ഈ ഗൺ ലോയ്ക്കെതിരെ, എന്ന് വെച്ചാൽ അതിന് പുതിയൊരു അമെൻഡ്മെൻറ്റ് കൊണ്ടുവരണം എന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. ഓർക്കുക, ബിൽ ക്ലിൻ്റൻ്റെ കാലത്ത് ബിൽ ക്ലിൻ്റനെതിരെ ലൈംഗിക ആരോപണം ഉണ്ടായ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ബിൽ ക്ലിൻ്റൺ ഇതുപോലെ ആയുധ ലോബിക്കെതിരെ നീങ്ങിയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ അങ്ങനെ ഒരു ആരോപണം രൂക്ഷമായി ഉണ്ടായത് എന്നുള്ള ഒരു ആരോപണം അന്ന് തന്നെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അമേരിക്കയിൽ ആരൊക്കെ ആയുധ ലോബിക്കെതിരെ തിരിയുന്നോ അവർക്കെതിരെ എല്ലാം ആയുധ ലോബി തിരിയുന്നൊരു സാഹചര്യമുണ്ട് എന്നുള്ള ഒരു ഒരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് ഇങ്ങനെ, അതുപോലെ തന്നെ നമുക്കറിയാം ഈ ചാർലി കിർക്കിൻ്റെ അദ്ദേഹം ഒരു റിലീജിയസ് ആയിട്ടുള്ള ആളാണ്. അദ്ദേഹം മദർ മേരിയെ അടക്കം എന്ന് വെച്ചാൽ ഉയർത്തിക്കാട്ടി, എന്ന് വെച്ചാൽ ഇപ്പോൾ ഫെമിനിസത്തിൻ്റെ ഇത് മദർ മേരിയെയാണ് മാതൃകയാക്കേണ്ടതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ L G B T Q അതിനെതിരായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരുപാട്, എന്ന് വെച്ചാൽ ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ കാഴ്ചപ്പാട് ഉള്ള ഒരു വ്യക്തിത്വമായിരുന്നു. ഓർക്കുക, മുപ്പത്തിയൊന്ന് വയസ്സേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇത്രയും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള, നമുക്കറിയാം ബെഞ്ചമിൻ നെതന്യാഹു അടക്കം അടുത്തൊരു ഫ്രണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ അദ്ദേഹം അതുപോലെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു ആളായിരുന്നു എന്നുള്ളത്. വൈറ്റ് ഹൗസിൽ ട്രംപിനോടക്കം ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്ന ആളായിരുന്നു. ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഇലക്ഷന് അദ്ദേഹം ഒരുപാട് കോൺട്രിബ്യൂഷൻ നൽകിയ ആളായിരുന്നു. അദ്ദേഹം ഒരു ട്രംപിൻ്റെ ഒരു വളരെ ആരാധകനായിട്ടുള്ള, അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തെ സമ്പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു ചാർലി കിർക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് വെടിയേറ്റ് അമേരിക്കയിൽ മരിച്ചിരിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം രണ്ട് രണ്ട് കമൻറ്റുകൾ എനിക്ക് തോന്നുന്നു അതിനുള്ളിൽ ഹൈലൈറ്റ് ചെയ്യേണ്ടതാണ്. ട്രംപ് പറഞ്ഞത് റാഡിക്കൽ ലെഫ്റ്റ്, ആരൊക്കെ റാഡിക്കൽ ലെഫ്റ്റിന് ഫണ്ട് ചെയ്യുന്നു, ആരാണോ ഇതിൻ്റെ റാഡിക്കൽ ലെഫ്റ്റ് പിന്നിലുള്ളത് അവരെ കൃത്യമായി not out ചെയ്യും എന്ന് അദ്ദേഹം പറയുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ എലോൺ മസ്ക് പറയുന്ന സാഹചര്യം ഉണ്ടായി ഇതുപോലെ റാഡിക്കൽ ലെഫ്റ്റിൻ്റെ കാര്യം. എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു സർവേയുടെ ഒരു റിപ്പോർട്ട് ഈ അടുത്ത കാലത്ത് നടന്ന എൻ സി ആർ ഐ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഒരു സർവേ ഉണ്ടായിരുന്നു. ആ സർവേയിൽ ഈ അസാസിനേഷൻ കൾച്ചർ, ഈ കൊലപാതകത്തിൻ്റെ ഒരു സംസ്കാരം ഈ ലെഫ്റ്റ് ലീനിങ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന ആളുകളുടെ ഇടയിൽ വർദ്ധിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട്. അതിൻ്റെ ഉള്ളിൽ അവർ പറയുന്നത് ട്രംപിനെ കൊല്ലുക എന്ന് പറയുന്നതിന് ഈ ലെഫ്റ്റ്, ഈ ഇടതുപക്ഷം അല്ലെങ്കിൽ നമ്മൾ ഈ ഇടതുപക്ഷത്തോട് ചാഞ്ഞു നിൽക്കുന്ന വലതുപക്ഷം, ഇടതുപക്ഷം അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് ചാഞ്ഞു നിൽക്കുന്ന വലതുപക്ഷം, സെൻട്രൽ സെൻട്രൽ എന്ന് പറയുന്ന ആ ഒരു വിങ്. അപ്പോൾ ഇവരുടെ ഇടയിൽ ഈ ട്രംപിനെ കൊല്ലണം എന്ന് പറയുന്നതിൽ നാൽപ്പത്തിയഞ്ച് ശ നാൽപ്പത്തി എട്ട് ശതമാനം ആളുകൾ ട്രംപിനെ കൊല്ലണമെന്ന് പറയുന്നതിനെ അവർ സപ്പോർട്ട് ചെയ്തു എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എലോൺ മസ്കിന്റെ കാര്യത്തിൽ അൻപത്തഞ്ച് ശതമാനം ആളുകൾ അയാളെ കൊന്നാലും കുഴപ്പമില്ല എന്ന് ഈ ലെഫ്റ്റ് വിങ്, ഈ ഇടതുപക്ഷത്തോട് ചാഞ്ഞു നിൽക്കുന്ന ആളുകളുടെ ഇടയിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ അവർ പറഞ്ഞു എന്നാണ് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത്. എന്ന് വെച്ചാൽ ഒരു കൊലപാതക സംസ്കാരം ഇടതുപക്ഷത്തിൻ്റെ ഇടയിൽ വ്യാപകമായി വ്യാപിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ അതിനെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ജെ ഡി വാൻസ് യൂറോപ്പിൽ ചെന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ ബ്രിട്ടനിലൊക്കെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവരെ അവർ ഭയങ്കരമായിട്ട് ദ്വേഷിക്കുകയും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതേ സമയം ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ അവരൊന്നും സ്വീകരിക്കുന്നില്ല, അവരുടെ ആശയങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നു, അങ്ങനെയുള്ള അതുപോലെ സെക്യുലറിസം പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാം ചെയ്യുന്നു. പക്ഷേ ക്രിസ്ത്യാനിറ്റിയെ ചേർത്ത് പിടിക്കുന്ന ആളുകളെ അവർ മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു, ശിക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയെല്ലാം ജെ ഡി വാൻസ് പ്രസംഗിച്ചതാണ് യൂറോപ്പിൽ, യൂറോപ്പ് ആ സംസ്കാരം മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ സംസ്കാരം മാറ്റാൻ അവർ തയ്യാറാകുന്നില്ല. ഈ അടുത്ത എ എഫ് ഡി നമുക്കറിയാം, ജർമ്മനിയിലെ റൈറ്റ് വിങ് പാർട്ടി, ആ പാർട്ടിയുടെ ഇപ്പോൾ എലക്ഷൻ ലോക്കൽ എലക്ഷനുകൾ നടക്കാൻ പോകുന്ന സമയത്ത് അവരുടെ കാൻഡിഡേറ്റുകളിൽ ഏഴോളം ആളുകൾ വളരെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഫാർ റൈറ്റിൻ്റെ, അവിടുത്തെ ഫാർ റൈറ്റിലെ എ എഫ് ഡി പാർട്ടിയുടെ, എന്ന് വെച്ചാൽ അത് ചിലർ സംശയം ഉന്നയിക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ചിലർ അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് സംശയിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അതൊരു വലിയ വാർത്തയായിട്ട് വരുന്ന സാഹചര്യമുണ്ട്. കാരണം യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഈ ഫാർ റൈറ്റിനെ അവർ പല രീതിയിലും ഒതുക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതും ജെ ഡി വാൻസ് യൂറോപ്പിൽ ചെന്നപ്പോൾ എടുത്തു പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലാണ് ഈ ചാർലി കിർക്കിൻ്റെ ഇപ്പോൾ കൊലപാതകം നടന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റോസ് ഈ കൊലപാതകത്തെ വെച്ചാൽ, ചാർലിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു റിലീജിയസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു റിലീജിയസ് ബാക്ക്ഗ്രൗണ്ട് അത് ഒരുപക്ഷെ അദ്ദേഹം ഒരു ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യനാണ്. അപ്പോൾ അത് മാത്രമല്ല അദ്ദേഹം നമുക്കറിയാം ഈ ഫാർ റൈറ്റ് ട്രംപൊക്കെ അവരൊക്കെ ബൈബിളുമായിട്ട് നടക്കുന്ന ആളുകളാണ്, കൂടെ പൊളിറ്റിക്സ് ഉണ്ടെങ്കിലും അത് ബൈബിളുമായിട്ട് നടക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ കൊലപാതകം, അതും റിപ്പബ്ലിക്കൻ പാർട്ടി ഭരിക്കുമ്പോൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക?
മരണശേഷം എൻ്റെ വിശ്വാസ ധീരതയുടെ പേരിൽ ഓർമ്മിക്കപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് കൊല്ലപ്പെട്ട ചാർലി കിർക്കിൻ്റെ വാക്കുകളാണിത്. ഒരു പോഡ്കാസ്റ്റിൽ അദ്ദേഹം വെളിപ്പെടുത്തിയതാണ്. അതായത് വിശ്വാസമാണ് തൻ്റെ ജീവിതത്തിൽ എല്ലാറ്റിലും ഉപരിയായ കാര്യം. താൻ മരിക്കുമ്പോൾ താൻ ഓർക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത് തൻ്റെ വിശ്വാസ ധീരതയുടെ പേരിലാണ്. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ അദ്ദേഹം വിശ്വാസത്തിന് കൊടുത്തിരുന്ന ഒരു പ്രാധാന്യം, ക്രിസ്തീയ മൂല്യങ്ങൾക്ക് കൊടുത്തിരുന്ന ഒരു പ്രാധാന്യം, സുവിശേഷത്തിന് കൊടുത്തിരുന്ന പ്രാധാന്യമൊക്കെ കുറേ വ്യക്തമായിട്ടുള്ള വരികളാണിത്. അപ്പം ഇദ്ദേഹം ട്രംപ് ട്രംപ് ഭരണകൂടം നിലവിൽ വന്നപ്പോൾ ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്, അമേരിക്കയ്ക്ക് ഇന്ന് ഏറ്റവും കൈമോശം വന്നിരിക്കുന്നത് ക്രിസ്തീയ മൂല്യങ്ങളാണ്, അത് തിരികെ കൊണ്ടുവരികയാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞ് ഈ ട്രംപ് ക്യാമ്പയിൻ്റെ സമയത്തൊക്കെ പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഈ ചാർലി കിർക്കും തൻ്റെ ഈ മുപ്പത്തിയൊന്ന് ചുരുങ്ങിയ ജീവിതമാണ്, ഒരു യൗവനത്തിൽ തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാലയളവിനുള്ളിൽ തന്നെ അദ്ദേഹം ഈ ഒരു കാഴ്ചപ്പാട്, ഈ ക്രിസ്തീയ മൂല്യങ്ങൾ അമേരിക്കയുടെ മണ്ണിൽ ആഴത്തിൽ വേരൂന്നാനുള്ള ഒരു പരിശ്രമങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അദ്ദേഹം പതിനെട്ടാം വയസ്സിൽ ഒരു ക്യാമ്പയിൻ്റെ സഹസ്ഥാപകനാകുകയുണ്ട്, അതായത് turning point U S A എന്ന പേരിൽ. അത് ഓരോ ക്യാമ്പസുകളിലും പോയി വിദ്യാർത്ഥികളുമായിട്ട് സംവദിച്ച് അവരുമായിട്ട് ഇടപെട്ട് ആ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, അവരുമായിട്ട് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച്, പ്രത്യേകിച്ച് അമേരിക്കയിൽ ഇപ്പോൾ ഈ കാലയളവിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ജെൻഡർ ഐഡിയോളജി വിഷയങ്ങൾ, അതുപോലെ L G B T issues, അതുപോലെ ഡിപ്രഷൻ, സൂയിസൈഡ് ഇഷ്യൂസ്, പിന്നെ അതുപോലെ അബോർഷൻ, സെയിം സെക്സ് മാരേജ്, ഈ പറഞ്ഞ വിഷയങ്ങളിലൊക്കെ സുവിശേഷ മൂല്യങ്ങളിൽ ഊന്നിയുള്ള പഠനങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അമേരിക്ക സ്വീകരിക്കേണ്ട നയം എന്താണ്, കുട്ടികളുടെ ആ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാവണം, ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനായിട്ട് ഈ ക്യാമ്പസുകളിൽ കൂടി അദ്ദേഹം ഇങ്ങനെ ക്ലാസ്സുകളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അത് ട്രംപ് തന്നെ ഇപ്പോൾ അദ്ദേഹം കൊല്ലപ്പെട്ടപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, അമേരിക്ക യൂത്തിനെ ഏറ്റവും മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ ഈ യൂത്തിൻ്റെ ഇടയിൽ ക്രിസ്തീയ മൂല്യങ്ങൾ വളർത്താനും പ്രചരിപ്പിക്കാനും അവരെ അത് മനസ്സിലാക്കി കൊടുക്കാനും യൂത്തിൻ്റെ ഭാഷയിൽ തന്നെ യൂത്തിന് മനസ്സിലാവണ രീതിയിൽ അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കലി പ്രൂവ് ചെയ്ത് എവിഡൻസ് ഒക്കെ കൊടുത്ത് അതൊരു യൂത്തിൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ക്രൈസ്തവപരമായിട്ട് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കലായിട്ട് തന്നെ അതിനെ ഡീൽ ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ മർഡർ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം നിലകൊണ്ട ആ ക്രിസ്തീയ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസ കാഴ്ചപ്പാടുകൾ, ആ നിലപാടുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാം. നമുക്കറിയാം വിശുദ്ധ തോമസ് മൂർ, അദ്ദേഹം രാഷ്ട്രീയക്കാരുടെ മധ്യസ്ഥനാണ്. അദ്ദേഹം കൊല്ലപ്പെട്ടത് ഇതുപോലെ ഒരു സത്യവിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി കൊല്ലപ്പെട്ട ഒരു രക്തസാക്ഷിയാണ് വിശുദ്ധ തോമസ് മൂർ. അപ്പൊ ആധുനിക കാലത്തിലെ തോമസ് മൂർ എന്നൊക്കെ അദ്ദേഹത്തെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹം വിശ്വാസത്തിന് വേണ്ടി പൊതു ഇടങ്ങളിൽ തൻ്റെ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ച് ക്രിസ്തു രാജാവാണെന്ന് പ്രഖ്യാപിച്ച്, അതുപോലെ ക്രിസ്തുവിൻ്റെ ആ പഠനങ്ങൾ, സുവിശേഷ പഠനങ്ങൾ മോഡേൺ വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് സെയിം സെക്സ് മാരേജ്, അബോർഷൻ തുടങ്ങിയ വിഷയങ്ങളിൽ അബോർഷൻ കൊലപാതകമാണെന്ന് തന്നെ അദ്ദേഹം പരസ്യമായിട്ട് പലതവണ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ പല രീതികളിലും അദ്ദേഹം തൻ്റെ ക്രൈസ്തവ വിശ്വാസം പ്രഘോഷിക്കാനും പഠിപ്പിക്കാനും ഒക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പല രാജ്യങ്ങളിലും വ്യാപകമായിരിക്കുന്ന ഒരു മോഡേൺ ഫെമിനിസം ഉണ്ട്. അതായത് ഈ സ്ത്രീ ശരീരങ്ങളെ അറവുശാലകളാക്കാൻ എന്തിനും ഉപയോഗിക്കാം, my body my choice തുടങ്ങിയ ആശയങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന ഫെമിനിസം, അതിനെതിരെ അദ്ദേഹം ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ മോഡേൺ ഫെമിനിസത്തിനെതിരെ അദ്ദേഹം മാതൃകയാക്കി, അദ്ദേഹം ഇവാഞ്ചലിക്കലാണ്, റോബിൻ പറഞ്ഞ പോലെ ഇവാഞ്ചലിക്കൽ ചർച്ചിൽപ്പെട്ട ആളാണ്. പക്ഷേ എന്നിട്ട് കൂടി അദ്ദേഹം പരിശുദ്ധ മറിയത്തെ ഈ മോഡേൺ ഫെമിനിസത്തിനെതിരെ പരിശുദ്ധ മറിയത്തെ മാതൃകയാക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം പരസ്യമായിട്ട് പ്രസ്താവനയൊക്കെ നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോഴത്തെ യൂത്തിന് ആവശ്യമായിട്ടുള്ളത് വിശ്വാസമാണ്. അവർ തൻ അവർ സഭയിലേക്ക് മടങ്ങണം, വിശ്വാസത്തിലേക്ക് മടങ്ങണം. അതാണ് അവരുടെ എല്ലാ സംശയങ്ങൾക്കും അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള മറുപടി യേശു ക്രിസ്തുവിലുണ്ട്. ഇതൊക്കെ അദ്ദേഹം പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം അദ്ദേഹം കൊല്ലപ്പെട്ടപ്പോൾ ജെ ഡി വാൻസിന്റെ പ്രസ്താവനയിലുണ്ട്, യേശു ക്രിസ്തുവിനെ ജെനുവിനായിട്ട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് മരണപ്പെട്ടിരിക്കുന്നതെന്ന് ജെ ഡി വാൻസ് പറയുകയുണ്ടായി. അവസാനം ജെ ഡി വാൻസ് ഇങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു യാത്രാമൊഴി കൊടുക്കുന്നത്, ബൈബിളിലുള്ളതുപോലെ നീ നല്ല ഓട്ടമോടി കൂട്ടുകാരാ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന് യാത്രാമൊഴി ചൊല്ലുന്നത്. അപ്പോൾ ഈ ആൾക്കാരുടെ സാക്ഷ്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സ്വന്തം സാക്ഷ്യങ്ങളിൽ നിന്നും വാക്കുകളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകളിൽ നിന്നുമൊക്കെ വളരെ വ്യക്തമാണ് അദ്ദേഹം ക്രിസ്തീയതയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള ഒരു നിലപാടുകൾ, ക്രിസ്തുവിന് വേണ്ടി സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ. എല്ലാറ്റിലും ഉപരി തൻ്റെ ജീവിതത്തിൽ യേശുവാണ്, വിശ്വാസമാണ് വലുത്, അതിനുവേണ്ടി അദ്ദേഹം ഒരു കോംപ്രമൈസും ചെയ്യാൻ തയ്യാറല്ല എന്നൊരു കാര്യം വളരെ വ്യക്തമാണ്.
ഒരുപക്ഷെ ഇവാഞ്ചലിക്കൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മദർ മേരിയെ ഇത്ര ഗ്രേറ്റ് ആയിട്ട് പറയുക എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു റെവല്യൂഷണറി ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിലപാടുകൾക്ക് നിലപാടുകൾ എടുക്കാൻ അദ്ദേഹം അത്രത്തോളം ധൈര്യം കാണിച്ചു. ഇപ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ അബോർഷനെതിരെയൊക്കെ സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വളരെ വിപ്ലവാത്മകമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഒരുപാട് വലിയ ജനത, കാരണം അതിനൊരു സംസ്കാരം, ഒരു സംസ്കാരത്തിൻ്റെ പിൻബലമുണ്ട് ഈ അബോർഷൻ എന്ന് പറയുമ്പോൾ. എനിക്ക് തോന്നുന്നു അമേരിക്കയിലെ അബോർഷനെ കുറിച്ച് പറയുമ്പോൾ ഈ പതിനെട്ട് വയസ്സാകുമ്പോഴത്തേനും ഇവർ മാതാപിതാക്കളിൽ നിന്ന് വേർപിരിയുന്നു, പിന്നെ സ്വതന്ത്രമായിട്ടുള്ള ഒരു ലൈഫാണ്. ആ ലൈഫിൽ പലപ്പോഴും ഈ അബോർഷൻ അവർക്ക് അത്യന്താപേക്ഷിതമായിട്ട് വരുന്നൊരു സാഹചര്യമാണ്. കാരണം ആരും ആരും ഉത്തരവാദിത്വം ഏൽക്കാനില്ല ഈ കുട്ടികളുണ്ട്. അതുപോലെ തന്നെ എക്സ്പെൻസ് വളരെ കൂടുതലാണ് കുട്ടികളെ വളർത്താനുള്ള എക്സ്പെൻസ്. ഇങ്ങനെയെല്ലാം ഒരുപാട് നോക്കുമ്പോൾ ഈ ഒരുപക്ഷെ ഒരു കൃത്യമായിട്ട് ജോലിയോ അങ്ങനെയൊന്നും ആകാത്തൊരു സാഹചര്യത്തിൽ പ്രഗ്നൻ്റ് ആയി ഇരിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അത് വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ്. അതിൽ നിന്ന് അങ്ങനെയുള്ള ഒരു ജീവിത സംസ്കാരത്തിൽ നിന്നാണ് ഈ അബോർഷൻ്റെ ആവശ്യകത യൂറോപ്പിലും അമേരിക്കയിലും എല്ലാം ഉണ്ടാകുന്നത്. പക്ഷേ അതിനെതിരെ നിലപാടെടുക്കണമെന്നും പറയുമ്പോൾ ആ ഒരു സംസ്കാരത്തെ തന്നെ ഇല്ലാതാക്കണമെന്നാണ് നിലപാടെടുക്കുന്നത്. അപ്പോൾ അവിടെ വരുമ്പോഴാണ് പലരും ഈ സഭയുമായിട്ട് തെറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള ആളുകളുമായിട്ട് തെറ്റുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ നിലപാടുകൾ ധൈര്യപൂർവ്വം എടുക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ചാർലി കിർക്കിൻ്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം നിലപാടുകൾ എടുത്ത് ഈ മുപ്പത്തൊന്ന് വയസ്സുള്ള ആ ഒരു മനുഷ്യൻ മറ്റൊരു രീതിയിൽ ചിന്തിക്കുമ്പോൾ അയാൾക്ക് ഒരുപാട് രീതിയിൽ പോകാനുള്ള, ഉയർന്നു പോകാനുള്ള സാധ്യതകളെല്ലാം മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹം കൃത്യമായ നിലപാടുകൾ എടുക്കുന്നു ഓരോ കാര്യത്തിനും, അതും ക്രിസ്തുവിനോട് ചേർന്നുകൊണ്ടുള്ള നിലപാടുകൾ എടുക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് നമുക്കതിനെ കാണാൻ കഴിയുക?
ചാർലി കിർക്ക് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, അദ്ദേഹത്തിന് ഈ വരുന്ന ഒക്ടോബർ പതിനാല് പന്ത്രണ്ട് ആ സമയത്താണ് അദ്ദേഹത്തിന് ഈ മുപ്പത്തിരണ്ട് വയസ്സിലാകാൻ പോകുന്നത്. ബർത്ത്ഡേ ആണ് അടുത്ത മാസം വരുന്നത്. ഒരു മുപ്പത്തൊന്ന് വയസ്സ് എന്ന് പറയുമ്പോൾ ഒരു ചെറുപ്രായം തന്നെയാണ്. എങ്കിൽ ഈ ഈ മുപ്പത്തൊന്ന് വയസ്സിനുള്ളിൽ വളരെ കുറേ വലിയ കാര്യങ്ങൾ ആൾക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ആദ്യം പറയാൻ പറ്റുന്ന ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞ റോസ് പറഞ്ഞു നിർത്തിയതും അതേസമയം മിസ്റ്റർ റോബിൻ പറഞ്ഞു തുടങ്ങിയതുമായ ഒരു കാര്യം ഈ പരിശുദ്ധ അമ്മയെ പറ്റിയിട്ടും ഫെമിനിസത്തെ പറ്റിയുമാണ്. അപ്പോൾ നമുക്കറിയാം, മോഡേൺ ഫെമിനിസം എന്ന് പറയുന്നത് റോസ് പറഞ്ഞ പോലെ my body my choice, എൻ്റെ ശരീരം എൻ്റെ എൻ്റെ അവകാശം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ ഒരു ചിന്താ കാഴ്ചപ്പാടിനെ തീർത്തും നിരാകരിക്കുന്നതാണ് പരിശുദ്ധ മറിയത്തിൻ്റെ ഫെമിനിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടെന്ന് നമുക്ക് പറയാം. പരിശുദ്ധ മറിയം അടങ്ങി ഒതുങ്ങി കഴിഞ്ഞു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ എന്നതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ സ്വരം കേട്ട് തൻ്റെ ഹസ്ബൻഡിനെ, തൻ്റെ ഭർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിച്ച് ജീവിച്ച ഒരു സ്ത്രീ, അതാണ് അവിടെ ഫെമിനിസം എന്നുള്ളൊരു പരിശുദ്ധ അമ്മയെ ഫെമിനിസം എന്നുള്ളൊരു കാഴ്ചപ്പാടുകൊണ്ട് കാട്ടുന്നത്. അപ്പോൾ മാതൃത്വമാണ്, പൗലോസ് ശ്ലീഹ പറയുന്നത് എങ്ങനെയാണ്, മാതൃത്വം കൊണ്ട് ഒരു സ്ത്രീ രക്ഷിക്കപ്പെട്ടേക്കാം എന്നൊക്കെ പറഞ്ഞ ബൈബിൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ മാതൃത്വത്തിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ആ പരിശുദ്ധ അമ്മ. അപ്പോൾ സ്ത്രീകളുടെ ഒരു ഏറ്റവും വലിയ അവർക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും ഏറ്റവും വലിയ സവിശേഷതയാണ് അവർക്കൊരു മാതാവാകാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ മാതൃത്വത്തെ ഊന്നിയിട്ടാണ് ഈ പറയുക ഈ ചാർലി കിർക്ക് കൂടുതലായിട്ട് പരിശുദ്ധ അമ്മയെ പരാമർശിച്ചിരിക്കുന്നത് ഫെമിനിസ്റ്റ് എന്നുള്ള രീതിയിൽ. എൻ്റെ ശരീരം എൻ്റെ ചോയ്സ് എന്നുള്ളതിനേക്കാൾ ഉപരി എൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ് എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് അവിടെ ചാർലി കിർക്ക് അവിടെ ആ ആശയത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് പരിശുദ്ധ അമ്മ. അതിന് ഒരു കാരണം കൂടിയുണ്ട്. ഈ മോഡേൺ ഫെമിനിസ്റ്റുകളുടെ ചിന്താഗതി അനുസരിച്ച് ഈ അബോർഷൻ എന്നുള്ള കാര്യം അവർക്കൊരു പുത്രിയായുള്ളൊരു കാര്യമല്ല. അവർക്ക് ഈ ഈ പറയുന്ന ഈ ലോകത്തിൻ്റെ പല ലൈംഗിക അരാജത്വങ്ങൾ, അതുപോലെ തന്നെ ഇമ്മോറലായിട്ടുള്ള കൺസെപ്റ്റ്സ്, അതൊക്കെ അടിച്ചു കയറി ഇവർ ഈ അബോർഷൻ എന്നുള്ളതൊരു സാധാരണ ലൈഫിലുണ്ടാകുന്ന ഒരു സാധാരണ പ്രക്രിയ എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടത്, ചാർലി കിർക്കിൻ്റെ ഒരിക്കലും ഒരു പ്രസ്താവനയാണ് ഈ അബോർഷൻ ഈ കൈൻഡ് ഓഫ് എ ഹോളോകോസ്റ്റ് എന്നുള്ളൊരു പ്രസ്താവന ഒരിക്കലും ഇറക്കിയായിരുന്നു. ഒരു കോൺട്രവേഴ്സി ആയിട്ട് ഈ ഈ ലെഫ്റ്റ് വിങ് എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്കത് കോൺട്രവേഴ്സി ആയിട്ട് തോന്നിയിട്ടില്ല. അത് ശരി തന്നെയാണ്, ഒരു ഹോളോകോസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഒരു അബോർഷൻ എന്ന് പറയുന്നത് എൻ്റെ ശരീരം എൻ്റെ ചോയ്സ് മാത്രമല്ല, അതിൽ വളരുന്നൊരു കുഞ്ഞ് വേറൊരു ജീവനാണ്. എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വളരുന്നത്, പക്ഷേ എൻ്റെ ശരീരമല്ല, വേറൊരു ജീവിതമാണ്. അപ്പോൾ ഈ അബോർഷനെതിരായിട്ട് ഈ ചാർലി കിർക്ക് ജീവിച്ച് പ്രോ ലൈഫ് മിനിസ്ട്രി, കാത്തലിക് ആയിട്ടുള്ളതുപോലെ അതുപോലെ തന്നെ പ്രൊട്ടസ്റ്റൻ്റായിട്ട് ഇവാഞ്ചലിക്കലായിട്ടുള്ള മിനിസ്ട്രിയുടെ കൂടെ ഈ ചാർലി കിർക്ക് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇദ്ദേഹത്തിൻ്റെ ലൈഫിലേക്ക് ഒന്ന് നോക്കുകയാണെങ്കിൽ, ഹിസ്റ്ററിയിലേക്ക് നോക്കുകയാണെങ്കിൽ, നയൻറ്റീൻ നയൻറ്റി ത്രീ ആണ് ഇദ്ദേഹം ജനിച്ചിരിക്കുന്നത്, ഒക്ടോബറിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം കൂടുതൽ കൺസർവേറ്റീവ് ആയിരുന്നു എന്നൊരു കുറേ തെളിവുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച ആൾ സെക്യുലർ ആയിരുന്നു, പിന്നീട് എപ്പോഴും മനമാറ്റം വന്നിട്ടാണ് കൺസർവേറ്റീവ് ആയെന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ അങ്ങനെയല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെറുപ്രായം തൊട്ട് തന്നെ ഒരു കൺസർവേറ്റീവ് ചിന്താഗതി പുലർത്തി പോകുന്ന ആൾക്കാരാണ്. ആളുടെ പപ്പ ഒരു ആർക്കിടെക്റ്റ് ആയിരുന്നു, അതുപോലെ തന്നെ മമ്മി ഒരു സൈക്കോളജിക്കൽ ഒരു മെൻ്റൽ ഹെൽത്ത് കൗൺസിലർ ആയിരുന്നു. അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ നിന്നാണ്, ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഈ പറയുന്ന ചാർലി കിർക്ക് എന്നൊരു വ്യക്തി ജീവിച്ചു വരുന്നത്. ഇദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ ഈ കൺസർവേറ്റീവ് ഐഡിയകളോടുകൂടി താല്പര്യം പ്രകടിപ്പിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരു മിലിറ്ററിയിൽ, യു എസ് മിലിറ്ററിയിൽ ചേരാൻ ഭയങ്കര ആഗ്രഹം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് അദ്ദേഹത്തെ ഈ യു എസ് മിലിറ്ററി ഇദ്ദേഹത്തെ നിരാ റിജക്റ്റ് ചെയ്യാണ് ചെയ്യണത്. പക്ഷേ ഈ റിജക്ഷൻ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ വേറെ രീതിയിൽ ചിന്തിപ്പിച്ചത് ഇദ്ദേഹം ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ കൂടുതലും രാഷ്ട്രീയപരമായ കാര്യത്തിൽ കുറച്ചും കൂടി ഉയരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം ഇങ്ങേർക്ക് നൽകി. അങ്ങനെ ഒരു പതിനാറ് ഒരു കൗമാരക്കാരൻ എന്ന നിലയിൽ, അതായത് ഒരു പതിനാറ് ഒരു പതിനേഴ് പതിനെട്ട് വയസ്സ് ഇദ്ദേഹം ബെനഡിക്റ്റൈൻ ഒരു ക്യാമ്പയിനിൽ, അതിൻ്റെ ഒരു അവരുടെ കോളേജ് സംഘടിപ്പിക്കുന്ന ഒരു ക്യാമ്പയിനിൽ അദ്ദേഹം ഹൈസ്കൂളിന് ശേഷം ഒരു ഹാർപ്പർ കോളേജിൽ ഇദ്ദേഹം ഉപരിപഠനത്തിനായി പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന് ഡിഗ്രി എന്ന് പറയാൻ പ്രത്യേകിച്ച് ഡിഗ്രി ഒഫീഷ്യൽ ഡിഗ്രി ഒന്നുമില്ല, കാരണം അദ്ദേഹം ഡിഗ്രി ഒന്നും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. പക്ഷേ ഈ ഹാർപ്പർ കോളേജിൻ്റെ ഈ സമയത്ത് അങ്ങോട്ട് അദ്ദേഹം ഒരു ബെനഡിക്റ്റൈൻ ക്യാമ്പയിൻ ഒരു അങ്ങനത്തെ ഒരു പ്രോഗ്രാമിന് പോകുന്നുണ്ട്. അവിടെ വെച്ചൊരു ഒരു പൊളിറ്റിക്കൽ എക്സ്പോസ്ഡ് ആയ ഒരു ബിസിനസ് മാൻ, അത്ര എക്സ്പോസ്ഡ് അല്ലെങ്കിലും അറിയപ്പെടുന്ന ഒരു ബിസിനസ് പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹത്തെ പരിചയപ്പെടുകയാണ്. അദ്ദേഹമാണ് ചാർലി എന്നോട് പറയാണ്, നിങ്ങൾക്ക് കൂടുതലും പൊളിറ്റിക്കലി എക്സ്പോഷർ ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ലോകത്തിന് നന്മ ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം പറയുകയാണ്. അങ്ങനെയാണ് പതിനെട്ട് ഇരുപത്തിരണ്ട് ആ രണ്ടായിരത്തി പന്ത്രണ്ടാണ്, ചെറുപ്രായം തന്നെയാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനെട്ട് ഇരുപത്തിരണ്ട് ആ വയസ്സിനിടയിലായിരിക്കും, ഇരുപത്തൊന്ന് വയസ്സിൻ്റെ ഇടയായിരിക്കും ഇദ്ദേഹം ഒരു ആ സംഘടന രൂപീകരിക്കുന്നത്. അപ്പോൾ ഈ സംഘടന ഇദ്ദേഹ ഇദ്ദേഹത്തിൻ്റെ കോ ഫൗണ്ടർ അങ്ങനെ ഫൗണ്ടർ രൂപീകരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള പ്രചോദനം ഇങ്ങ് ഒരു ബിസിനസ് മാനായിരുന്നു എന്നാണ് ഇതിൽ ചരിത്രത്തിൽ ഈ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് ഈ turning point U S A എന്നുള്ളത് പെട്ടെന്ന് തന്നെ യൂണിവേഴ്സിറ്റിയുടെ പല ക്യാമ്പസുകളും പെട്ടെന്ന് വളർച്ച പ്രാപിച്ചൊരു ഒരു സംഘടനയായിരുന്നു, ഒരു പ്രസ്ഥാനമായിരുന്നു. അപ്പോൾ അതിലൂടെ കൂടുതലും ഇദ്ദേഹത്തിൻ്റെ പല കോൺട്രവേഴ്സി ആയുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും തന്നെയും കൂടുതലായിട്ടും അദ്ദേഹം പ്രഖ്യാപിച്ചത് അമേരിക്ക ഈ ട്രംപിൻ്റെ അതേ നയങ്ങൾ തന്നെ. ഇപ്പോൾ അമേരിക്ക യു എസ് ഗ്രേറ്റ് എന്ന് പറഞ്ഞാൽ യു എസ് is A great അല്ലെങ്കിൽ മേക്ക് യു എസ് ഗ്രേറ്റ് എന്നുള്ളൊരു അതേ ഒരു ആശയത്തോടെ തന്നെയാണ് ഇദ്ദേഹം ഈ പറയുന്ന ഈ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതലും റൈറ്റ് വിങ് റിപ്പബ്ലിക്കൻ ആശയങ്ങളായിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവരായി ഇവരാദ്യം കണ്ടുമുട്ടുന്നത്. ഇരുപത്തൊന്നാം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ കാലഘട്ടങ്ങളാണ് ഇവർ വിവാഹിതരാകുന്നത്. ഇദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. പക്ഷേ സോഷ്യലി സോഷ്യൽ മീഡിയയിലൊന്നും ഇവരുടെ ഫോട്ടോസൊന്നും എക്സ്പോസർ അല്ല. കാരണം അദ്ദേഹം പറയുന്നത് ഇവരുടെ ലൈഫ് പ്രൈവറ്റ് ആയിരിക്കണം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ലൈഫാണ്. ഈ പേഴ്സണൽ ലൈഫിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി എനിക്ക് ആഡ് ചെയ്യാനുള്ളത്, ഇദ്ദേഹം സാബത്ത് നമ്മൾ പറയുന്ന യഹൂദന്മാരുടെ സാപത്ത്, ക്രിസ്ത്യാനികൾക്കുള്ള സാപത്ത് കൃത്യമായി ആചരിച്ചിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിൽ ഈ ഇദ്ദേഹത്തിൻ്റെ ചെറിയൊരു ബയോഗ്രഫി വായിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും, ഈ സാപത്ത് ദിവസം തുടങ്ങുന്ന അന്ന് തന്നെ ഇദ്ദേഹം ഫോൺ ഓഫാക്കി വെക്കും. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും ഫോൺ ഓഫാക്കി ഓഫാക്കി വെക്കും. ആ ദിവസം മൊത്തം കർത്താവിന് വേണ്ടിയിട്ടുള്ള എന്നുള്ളൊരു നിലപാടായിരുന്നു അദ്ദേഹത്തിൻ്റെ. ആ നിലപാട് മാത്രമല്ല, അത് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ഇതിൻ്റെ ബയോഗ്രഫിന്ന് ഞാൻ അതിനെപ്പറ്റി കുറച്ച് വായിച്ച കുറച്ച് കാര്യങ്ങൾ. ഈ ജീവിതചരിത്രത്തിനും കൂടെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കുറച്ച് നിലപാടുകളെ പറ്റി പറയാണ്. ഇദ്ദേഹം അമേരിക്കയിൽ ജനിച്ച് അമേരിക്കയ്ക്ക് വേണ്ടി, അമേരിക്ക സ്വന്തം രാജ്യം എന്ന നിലയിൽ അമേരിക്കയ്ക്ക് വേണ്ടി ജീവിച്ച ഒരു കൺസർവേറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അതേ ഒരേ സമയം പൊളിറ്റീഷ്യനും അതേസമയം ബിബ്ലിക്കൽ ഐഡിയോളജി കൂടെ വേരൂന്നിയ ഒരു വ്യക്തിത്വം എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു കാഴ്ചപ്പാടാണ്. നമുക്കറിയാം, മോസ്റ്റ്ലി പൊളിറ്റിക്കൽ, നമ്മുടെ കേരളത്തിലെ പൊളിറ്റിക്സിന് എടുത്ത് നോക്കാം, വേണ്ടെങ്കിൽ വേണ്ട, മറ്റേത് രാജ്യങ്ങളിൽ പൊളിറ്റിക്സ് എടുത്ത് നോക്കാം. എപ്പോഴും ഈ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഒരിക്കലും അവരിൽ ഭൂരിഭാഗം ആൾക്കാർ, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർ ഒരിക്കലും മതം കൊണ്ടുവരാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു പല മതക്കാരായിട്ടും അല്ലെങ്കിൽ മറ്റു പല പ്രസ്ഥാനങ്ങളായിട്ടോ മറ്റു പല ചിന്താഗതികളായിട്ടോ അവർ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും വരാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ അവരുടെ വിശ്വാസം പോലും ഒരു ഒരു പക്ഷേ അവർക്ക് വേണ്ടെന്ന് വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇവിടെ ചാർലി കിർക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ചാർലി കിർക്ക് ബിബ്ലിക്കൽ അധിഷ്ഠിതമായ ബിബ്ലിക്കൽ മൊറാലിറ്റി, ബിബ്ലിക്കൽ അധിഷ്ഠിതമായിട്ടുള്ള ചിന്താഗതികൾ, ഇതൊക്കെ ഈ ഇതൊക്കെ പൊളിറ്റിക്സിൽ കൊണ്ടുവരാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ ബൈബിളാണ്, അതായത് ക്രിസ്ത്യാനിറ്റിയാണ്, അതോ ഈ ജൂഡിയോ ക്രിസ്ത്യൻ ആയിട്ടുള്ള ഒരു കൾച്ചറാണ് അമേരിക്കയെ പടുത്തുയർത്തിയത്. അമേരിക്കയെ പടുത്തുയർത്തത് ബിബ്ലിക്കൽ ഐഡിയോളജി മൊറാലിറ്റിയാണ് അമേരിക്കയുടെ നട്ടെല്ല് എന്നൊക്കെയാണ് അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പല കോട്ടിങ്ങിലും പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ എവിടെ ഈ പറയുന്ന ക്രിസ്ത്യാനിറ്റി നഷ്ടപ്പെടുന്നു, എവിടെ ദൈവവിശ്വാസം നഷ്ടപ്പെടുന്നു, എവിടെ ബിബ്ലിക്കൽ ഐഡിയോളജിക്കലായിട്ടുള്ള മൊറാലിറ്റി, ആ കൾച്ചർ സെൻറ്റേഡ്, അതായത് ക്രിസ്ത്യൻ കൾച്ചർ സെൻറ്റേഡ് ഒക്കെ നഷ്ടപ്പെടുന്നു, അമേരിക്കയ്ക്ക്, അതായത് അമേരിക്കൻ പൗരന്മാർക്ക് അവരുടെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുകയാണെന്ന് പറയുന്നത്. അതാണ് ഇദ്ദേഹത്തിൻ്റെ ബിബ്ലിക്കൽ സെൻറ്റേഡായിട്ടുള്ള കൂടുതലും ക്രിസ്ത്യൻ സെൻറ്റേഡായിട്ടുള്ള കുറച്ച് കാഴ്ചപ്പാട്. അതേസമയം കുറച്ച് കോൺട്രവേഴ്സി അദ്ദേഹത്തിന് പറയുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം അദ്ദേഹത്തിനെതിരായിട്ട് ഉയർന്നു വന്ന രണ്ട് കോൺട്രവേഴ്സി എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ആൻറ്റി ഇമിഗ്രൻറ്റ് പോളിസി ഒന്ന് അങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരനായിരുന്നു. അത് അതിൻ്റെ ചിന്താഗതി കാരണം പ്രത്യേകിച്ച് ചൈനീസ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ വളരെ കൂടുന്നു, പ്രത്യേകിച്ച് സ്റ്റുഡൻസ് വിസ അങ്ങനെ കൂടുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ചൈനീസ് സ്റ്റുഡ സ്റ്റുഡൻസിന്, ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടൊരു വിസ മൊറട്ടോറിയൊക്കെ പ്രഖ്യാപിച്ചു പ്രഖ്യാപിക്കില്ല, അങ്ങനെ പ്രഖ്യാപിക്കണമെന്നൊരു നയമൊക്കെ ഉണ്ടാക്കിയൊരു വ്യക്തിയായിരുന്നു. കാരണം അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് അതുപോലെ തന്നെ ഈ കൂടുതലായിട്ടുള്ള ഇമിഗ്രേഷൻ മൂലം അമേരിക്കയ്ക്ക് അമേരിക്കയുടെ ഒരു ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ആൻറ്റി അമേരിക്ക എന്നുള്ളൊരു കാഴ്ചപ്പാട് അമേരിക്ക തന്നെ ഉയർന്നു വരുന്നു എന്നുള്ളൊരു ചിന്താഗതി അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പോളിസി അല്ല അങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരനായിരുന്നു ആൻറ്റി ഇമിഗ്രേഷൻ എന്നൊരു ചിന്താഗതി അങ്ങേർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇല്ലീഗൽ ഇമിഗ്രേഷൻസ്, അങ്ങനെ കുറച്ച് ചിന്താഗതികൾ ആൾക്കുണ്ടായിരുന്നു ഉള്ളത് കൃത്യമായിട്ട് നമുക്കത് വായിക്കുമ്പോൾ കാണാൻ പറ്റും. റേസിസ്റ്റ് ആണ് എന്ന് ഒരിക്കലും പറയുന്നില്ല. അദ്ദേഹം റേസിസ്റ്റിനെതിരായിരുന്നു. ക്രിസ്ത്യാനിറ്റി റേസിസ്റ്റിനെതിരായി ഉള്ള പോലെ തന്നെ അദ്ദേഹം റേസിസ്റ്റിനെതിരായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്രിട്ടിക്സ്, അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്ന ക്രിട്ടിക്സ് ആയിരിക്കും ഒരു പക്ഷേ കൂടുതലും അദ്ദേഹം ഒരു കോൺട്രവേഴ്സി ആണെന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നുണ്ടാവാം. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഫിഗർ ആയിട്ടുള്ളൊരു കാഴ്ചപ്പാട്. അപ്പോൾ ഒരേ സമയം പൊളിറ്റിക്കലി എക്സ്പോസ്ഡ് ആയിട്ടും അതേസമയം ക്രിസ്ത്യൻ സെൻറ്റേഡുമായിട്ടൊരു വ്യക്തിത്വമാണ് നമുക്ക് ഈ പറയുന്ന ചാർലി കിർക്ക് എന്നൊരു വ്യക്തിയിൽ കാണാൻ പറ്റുക. ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടൊരു കോട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതാണ്: ഫെമിനിസം എന്താണെന്ന് അറിയണമെങ്കിൽ പരിശുദ്ധ മറിയത്തെ നോക്കുക എന്നാണ്. ഫെമിനിസം എന്താണെന്ന് അറിയണമെങ്കിൽ പരിശുദ്ധ മറിയത്തെ നോക്കുക എന്നാണ്. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സത്യത്തിൽ ഞാൻ ചിന്തിച്ചു പോയി, ശരിയാണ്, ഫെമിനിസം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാതൃകയാക്കാൻ പറ്റിയ ഏറ്റവും ഉദാത്ത മാതൃകയാണ് നന്മ നിറഞ്ഞവൾ അല്ലെങ്കിൽ കൃപ നിറഞ്ഞവൾ എന്നറിയപ്പെടുന്ന പരിശുദ്ധ അമ്മ. അപ്പോൾ ഇതാണ് അതിന് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാനുള്ളത്.
എനിക്ക് തോന്നുന്നു ഈ ചാർലി കിർക്കിൻ്റെ ഇപ്പോൾ ഈ അസാസിനേഷൻ, കൊലപാതകം നടക്കുമ്പോൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട്, ഇപ്പോൾ ഈ സമയം വരെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തെ ഒരു കാലയളവിനുള്ളിൽ ഇപ്പോൾ ട്രംപിനെതിരെ രണ്ട് അസാസിനേഷൻസ് നടന്നു. അതുപോലെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ഭാര്യയും ഭർത്താവും നേതാക്കന്മാരുന്നു, അവർക്കെതിരെ അവരെ വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഈ ചാർലി കിർക്കിൻ്റെ സംഭവം ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിനുള്ളിൽ, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഈ ആക്രമണങ്ങൾ, പൊളിറ്റിക്കലായിട്ടുള്ള ആക്രമണങ്ങൾ, എനിക്ക് നൂറ്റി നാൽപ്പതിന് മുകളിൽ പൊളിറ്റിക്കൽ ആക്രമണങ്ങൾ അമേരിക്കയിൽ നടന്നതായിട്ടൊക്കെയാണ് കണക്കുകൾ ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത്രയും ജനാധിപത്യപരമായി പുരോഗമിച്ചിരിക്കുന്ന രാജ്യം, ഇതുപോലെ ലോകരാജ്യങ്ങളുടെ ഇടയിൽ മൊത്തം സ്വാധീനമുള്ളൊരു രാജ്യം, അതുപോലെ തന്നെ വളരെ സെക്യൂർ ആയിട്ടുള്ള രാജ്യമെന്നൊക്കെ പറയപ്പെടുന്ന രാജ്യത്ത് പോലും പക്ഷേ വളരെ ഇതുപോലുള്ള വളരെ പ്രമുഖമായിട്ടുള്ള ആളുകൾ കൊല ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജോൺ എഫ് കെന്നഡിയെ കൊല കൊല ചെയ്യപ്പെട്ടതിൻ്റെ ആ ഒരു രീതിയിലാണ് ഇതിനെ ഇപ്പോൾ ആളുകൾ കമ്പയർ ചെയ്യുന്നത്. കാരണം അതുപോലെ പ്രമുഖനായിട്ടുള്ള ഒരു വളരെ ഭാവി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ജൂനിയറും അദ്ദേഹവും കൂടിയാണ് ഗ്രീൻലാൻഡ് സന്ദർശിക്കുക. ആ കോൺട്രവേഴ്ഷ്യൽ, ട്രംപിൻ്റെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള ഗ്രീൻലാൻഡിനെ കുറിച്ചുള്ള ആ വാക്കുകൾ ഉണ്ടായതിന് ശേഷം, ഗ്രീൻലാൻഡിനെ അമേരിക്കയോട് ചേർക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടിയാണ് ഗ്രീൻലാൻഡ് സന്ദർശിക്കാനൊക്കെ പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടി ഓർക്കുമ്പോൾ, എന്ന് വെച്ചാൽ അത്രത്തോളം റിപ്പബ്ലിക്കൻ പാർട്ടി ഇൻവോൾവ്ഡ് ആയിരുന്ന, അതുപോലെ തന്നെ അതുപോലെ അത്ര സ്വാധീനമുണ്ടായിരുന്ന ഒരു വ്യക്തി കൊല ചെയ്യപ്പെടുന്നു അമേരിക്കയിൽ എന്ന് പറയുമ്പോൾ അത് ലോകത്തിൽ മുഴുവൻ ഒരു നടുക്കമുളവാക്കുന്ന സംഗതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ കൂടി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ, ട്രംപിൻ്റെ വാക്കുകൾ കൂടി, എന്ന് വെച്ചാൽ റാഡിക്കൽ ലെഫ്റ്റ് എന്നുള്ള ആ ഒരു വാക്ക് കൂടി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ വളരെ സംശയാസ്പദമാണ്. ഒരു പക്ഷേ ഏത് രീതിയിൽ ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് മാത്രമേ നമുക്ക് പറഞ്ഞു വയ്ക്കാൻ കഴിയുകയുള്ളൂ.
ഇതിൻ്റെ കൂടെ എനിക്കൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, ഇപ്പോൾ ഇത് സ്വാഭാവികമാണ്. അതായത് നന്മ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്ക് നേരെയും കല്ലേറുണ്ടാവും. നമുക്കറിയാം ഗാന്ധിജിയുടെ കാര്യം, വെടിവെച്ചു. അതുപോലെ തന്നെ ജോൺ പോൾ രണ്ടാമൻ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നന്മ ചെയ്യുന്ന വ്യക്തിയായിരുന്നു, വെടിവെച്ചു. അതുപോലെ തന്നെയാണ് ഈ ചാർലി കിർക്കിൻ്റെ കാര്യം. അദ്ദേഹം സമൂഹത്തിന് വേണ്ടിയും അമേരിക്കയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നിലനിന്നത്. പക്ഷേ അദ്ദേഹത്തിന് നേരെയും വധശ്രമം ഉണ്ടായെന്നല്ല, അദ്ദേഹത്തെ തമസ്കരിച്ച് കളയാന്നുള്ളൊരു പ്രത്യേക ഒരു ശക്തി ഈ കാലഘട്ടത്തിൽ എവിടെയുണ്ട്.
അതിനൊരു ഉദാഹരണമാണ് ഈ പറയുന്ന ഇന്ന് ഈ ഉണ്ടായൊരു സംഭവം.
അമേരിക്കയിലെ രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും അധികം ക്രിസ്ത്യാനിറ്റിയോട് ചേർന്ന് നിൽക്കുകയും അതിനെ പ്രഘോഷിക്കുകയും ചെയ്ത ഒരു നേതാവ് കൂടിയായിരുന്നു ചാർലി കിർക്ക് എന്ന് പറയുന്ന മുപ്പത്തി ഒന്നുകാരൻ. അദ്ദേഹത്തിന് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ, ഇപ്പോൾ അമേരിക്ക ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയിൽ ഉണ്ടായിരുന്ന സ്വാധീനം വളരെ വലിയതായിരുന്നു. അദ്ദേഹത്തിൻ്റെ നയങ്ങളും അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്ന ആശയങ്ങളും ക്രിസ്തീയമായ ആശയങ്ങളും അത് അമേരിക്കയിൽ മുഴുവൻ പ്രാവർത്തികമാക്കുവാൻ റിപ്പബ്ലിക്കൻ പാർട്ടി പ്രതിജ്ഞാബദ്ധം കൂടിയായിരുന്നു. അദ്ദേഹം കൊല ചെയ്യപ്പെടുന്ന ആ സമയത്ത് അദ്ദേഹം മാസ് ഷൂട്ടിങ്ങിനെ കുറിച്ചുള്ള ചോദ്യോത്തരവേള നടത്തുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹം വെടിയേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായതും. ഒരു രീതിയിൽ പറഞ്ഞാൽ അമേരിക്കയിലെ ആയുധ ലോബിക്കെതിരെ അദ്ദേഹം പ്രതികരിച്ചുകൊണ്ടിരുന്ന അതേ സമയത്ത് തന്നെ അദ്ദേഹം വെടിയേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അമേരിക്ക അക്ഷരാർത്ഥത്തിൽ ഞെട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഡൊണാൾഡ് ട്രംപ് കൃത്യമായി എടുത്തു പറഞ്ഞിരിക്കുന്നു റാഡിക്കൽ ലെഫ്റ്റ് എന്നുള്ള വാക്ക്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലും യൂറോപ്പിലും ഈ തീവ്ര ഇടതുപക്ഷത്തിൻ്റെ വക്താക്കൾ നടത്തുന്ന ചില ഇടപെടലുകളെ ഇനി എക്സ്പോസ് ചെയ്യപ്പെടും എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. ഒരുപാട് കാലങ്ങളായി Shekinah ന്യൂസും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുകയായിരുന്നു. റാഡിക്കൽ ലെഫ്റ്റ്, ഇസ്ലാമിസ്റ്റ് അടക്കമുള്ള സെക്യുലറിസ്റ്റുകൾ അടക്കമുള്ള ആ ഒരു ലോബിയുടെ ഈ രാഷ്ട്രീയ ഇടപെടൽ ക്രിസ്തീയ വിശ്വാസത്തെ എത്രത്തോളം യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച്. ഇപ്പോൾ നടന്നിരിക്കുന്ന ചാർലി കിർക്കിൻ്റെ ഈ കൊലപാതകം ഇത്തരത്തിലുള്ള ഗൂഢാലോചനകളിലേക്ക് കൃത്യമായി വെളിച്ചം വീശുവാൻ ഇടയാകട്ടെ എന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ നിലപാട് അവസാനിക്കുകയാണ്. മറ്റൊരു വിഷയമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം.